അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ നീ കാക്കണേ പടച്ചവനെ. അല്ലാഹു ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ബർക്കത്തുകൾ നിലനിർത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളൊക്കെ നമ്മളിലേക്ക് കടന്നു വരാം. അവിടെയൊക്കെ നമ്മൾ ക്ഷമയോടുകൂടി തന്നെ ജീവിതത്തെ നമ്മൾ നേരിടണം. ഏത് വിഷയമുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തെ നല്ല രീതിക്ക് ദിക്റുകളും സലാത്തുകളും ഒക്കെ കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കപ്പെടണം. അള്ളാഹു എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നൽകുന്നതാണ് പരിശുദ്ധ ഖുർആൻ, ദിക്റുകൾ, സലാത്തുകൾ. ഈ പ്രപഞ്ചത്തിൽ ഏത് വിഷയമുണ്ടെങ്കിലും നമ്മൾ ഇതൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചെയ്താൽ വലിയ വിജയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ, പലവിധ വിഷയങ്ങൾ, ജോലി സംബന്ധമായ വിഷയങ്ങൾ, ഭർത്താവിന്റെ ജോലി, അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, പലതിലും പ്രയാസം അനുഭവപ്പെടുന്ന ആൾക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ഈ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതോടൊപ്പം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയുള്ളത്, നമ്മൾ കടന്നു പോകുന്ന ജീവിതം അത് എളുപ്പവും പ്രയാസവും കുഴിയും കുണ്ടും കയറ്റവും ഇറക്കവും ഇങ്ങനെ നമ്മൾ കടന്നു പോകുമ്പോൾ ക്ഷമയോടുകൂടി തന്നെ നമ്മൾ ആ ജീവിതത്തെ നേരിടുക. അള്ളാഹുവെ, ഏത് പ്രതിസന്ധിയിലും പടച്ചവരെ പരിശുദ്ധ ഇസ്ലാമിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ആക്കണേ അല്ലാഹ് എന്നെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം പലരും പല പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ചിലർക്ക് ജോലിയില്ലാത്തതിന്റെ പേരിൽ, അതുപോലെ തന്നെ മാനസിക പ്രശ്നങ്ങൾ കാരണം, അതുപോലെ തന്നെ സമ്പത്തില്ലാത്തതിന്റെ പേരിൽ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ തുടങ്ങി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറി ജീവിതത്തിൽ സന്തോഷം ലഭിക്കുന്ന ഒരു ദിക്റിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ദുനിയാവിലുള്ള ഹസനാത്തുകൾ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങുന്ന നല്ല ഒരു ദിക്റിനെ പറ്റിയാണ്. ഇത് നിങ്ങൾ ചൊല്ലേണ്ടത് എപ്പോഴാണ്? രാവിലെ ഉറക്കം എഴുന്നേറ്റ ഉടനെ ഒരു 17 പ്രാവശ്യം നിങ്ങളെ ചൊല്ലി നോക്ക്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജോലിയില്ലാത്തവരുണ്ടെങ്കിൽ, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ മഹത്തായ നിങ്ങളൊന്ന് ദിക്ർ നിങ്ങൾ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞതുപോലെ ചൊല്ലി നോക്ക്. അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഒരിക്കൽ മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഒരു സ്ത്രീ വന്ന് പരാതി പറയുകയാണ്, എന്റെ ഭർത്താവിന്റെ ജോലിയിൽ വലിയ പ്രയാസമാണ്. അദ്ദേഹം വീട്ടിൽ വന്നാൽ അദ്ദേഹത്തിന്റെ മുഖത്തൊരു സന്തോഷമില്ല. എല്ലാ ദിവസവും സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നയാളാണ്. പക്ഷേ തിരികെ വീട്ടിൽ വരുമ്പോൾ പണിയൊന്നും കാര്യമായി കിട്ടാത്തതിന്റെ പേരിൽ വലിയ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്. ഇത് മഹദി അവറുകളോട് പറഞ്ഞപ്പോൾ ആയിഷ അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കേൾക്കുന്നോ? എന്റെ ഭർത്താവ് വളരെ സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. ആയിഷ ബീവിയോട് പറയാണ്, ഉമ്മാ, എന്റെ ഭർത്താവ് സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, പക്ഷേ കാര്യമായ ജോലിയൊന്നും അദ്ദേഹത്തിന് കിട്ടാതെ വരികയാണ്. കിട്ടുന്ന പൈസ കൊണ്ട് തികയുന്നില്ല. അങ്ങനെ വിഷമത്തോടുകൂടി അദ്ദേഹം ഞങ്ങളെ വീട്ടിലേക്ക് കടന്നു വരികയാണ് എന്നാ പെണ്ണ് പരാതി മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് ആ പെണ്ണ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ മഹദി അവർ എന്ന് പറഞ്ഞ നിങ്ങൾക്കറിയാമോ മുഅ്മിനീങ്ങളെ? നമ്മൾ മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മേലുള്ള ദിക്റുകൾ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത്, ദിക്റുകൾ ചൊല്ലുന്നത്, സലാത്ത് ചൊല്ലുകളിൽ നിന്നൊക്കെ നമ്മൾ മാറിപ്പോവുകയാണ്. ബർക്കത്തിന്റെ വഴികൾ മനുഷ്യരെ, നിങ്ങൾ ആ ബർക്കത്തിന്റെ വഴികളിൽ നിന്ന് മാറിപ്പോകരുത്. ആയിഷ ബീവി പറഞ്ഞു കൊടുക്കുകയാണ്, നീ രാവിലെ ഉണരുമ്പോൾ 17 പ്രാവശ്യം റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആ പറഞ്ഞ ധാരണ എല്ലാവരും പറഞ്ഞോടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എല്ലാവർക്കും ദുആ അറിയാം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതിന്റെ അർത്ഥം എന്താ മുഅ്മിനീങ്ങളെ? അല്ലാഹുവേ, നീ ദുനിയാവും നീ എനിക്ക് നൽകപ്പെടണം, ആഖിറവും നീ എനിക്ക് നൽകണേ അല്ലാഹ്. അപ്പൊ ഈ ദിക്ർ ആയിഷ ബീവി പറയാണ്, എന്ന് രാവിലെ ഒരു 17 പ്രാവശ്യം ഈ ദിക്ർ നീ ചൊല്ലാൻ. അങ്ങനെ ഒരു 17 പ്രാവശ്യം നീ ചൊല്ലിയാൽ ഭർത്താവിന്റെ കച്ചവടത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകപ്പെടുന്നതാണ്. കച്ചവടത്തിൽ, ജോലിയിലും അതുപോലെ അദ്ദേഹത്തിന്റെ തൊഴിലെല്ലാം അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സ്ത്രീക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവ നമ്മൾ ദിക്റുകളിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് മനുഷ്യർക്ക് അതിനൊന്നും ഒരു വിശ്വാസമില്ല. അവരിങ്ങനെ പേക്കൂത്തുകളുടെ പിന്നാലെ, വിനോദങ്ങളുടെയും സിനിമകളുടെയും എന്ന് വേണ്ട എല്ലാ പേക്കൂത്തുകളുടെ പിന്നാലെയും അവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനെ തൊട്ടവർ വിദൂരമാവുകയാണ്, ദിക്റുകളെ തൊട്ടവർ മാറിപ്പോവുകയാണ്, സലാത്തുകളെ തൊട്ടവർ മാറിപ്പോകുന്നു. പരിശുദ്ധ ഖുർആൻ എന്നവർ വിദൂരമായി കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മുസീബത്തുകൾ നമ്മളിലേക്ക് കടന്നു വരികയാണ്. പിശാച് നമ്മളെ കീഴ്പ്പെടുത്തുകയാണ്. പടച്ചവനെ, പിശാചിന്റെ കുതന്ത്രങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളെ മക്കളെയും അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സഹായിക്കുന്നവർ, നമ്മളുമായി ബന്ധപ്പെട്ടവർ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്.
അപ്പൊ ഈ ദിക്ർ എല്ലാവർക്കും ദിക്ർ, എല്ലാവരും ഈ മഹത്തായ ദിക്ർ ചൊല്ലണം. അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഇത് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഉമ്മമാർക്ക് ചൊല്ലാൻ പറ്റിയ നല്ലൊരു ദുആയാണ്, നല്ലൊരു ദിക്റാണ്, നല്ലൊരു പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ ഭാര്യമാർ ഭർത്താക്കന്മാരുടെ കച്ചവടത്തിൽ പുരോഗതി കിട്ടാൻ വേണ്ടി ചൊല്ലാൻ പറ്റിയ നല്ലൊരു ദുആയാണ്, നല്ലൊരു പ്രാർത്ഥനയാണ്. ദുനിയാവിലുള്ളത് എല്ലാം നമ്മൾ റബ്ബിനോട് ചോദിച്ച് തന്നെ മേടിക്കണം. അല്ലാഹുവേ, ദുനിയാവും ആഖിറവും കിട്ടുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അപ്പൊ നമ്മൾ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നതിനെ തൊട്ട് വിദൂരത്തായി പോകരുത്. പരിശുദ്ധ ഖുർആൻ ഓതുന്നതിനെ തൊട്ട് വിദൂരത്തായി പോകരുത്. ദിക്ർ ചൊല്ലുന്നതിനെ തൊട്ട് വിദൂരത്തായി പോകരുത്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു വിഷമോ പ്രയാസമോ വന്നാൽ അത് നമ്മുടെ ജീവിതത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിനെ തട്ടി നീക്കണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, സലാത്തുകൾ കൊണ്ട് നമ്മൾ മുറുകെ പിടിക്കണം മുഅ്മിനീങ്ങളെ. അല്ലാതെ നമ്മുടെ ജീവിതം നശിപ്പിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുകയോ ഒന്നും നിങ്ങൾ ചെയ്യരുത്. ക്ഷമയോടുകൂടി നിങ്ങളുടെ ജീവിതം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ജീവൻ, ആ ജീവൻ അല്ലാഹുവിന് വേണ്ടി മാത്രമുള്ളതാണ്. ഏത് വിഷമം വന്നുകൊള്ളട്ടെ, ഏത് പ്രയാസം വന്നുകൊള്ളട്ടെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കൊട്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അവിടെ ചൊല്ലിയ ദിക്റാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കടന്നുകൊണ്ട് ചൊല്ലിയ ദിക്റാണ്. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിയന്ത്രിച്ചത് അല്ലാഹുവിന് ദിക്ർ ചൊല്ലിക്കൊണ്ടിട്ടാണ്. അപ്പൊ ഇബ്രാഹിം നബി പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിന്റെ വയറ്റിൽ കടന്ന് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അങ്ങനെ ജീവിതത്തിന്റെ ഏത് മേഖലയിലൂടെ നമ്മൾ കടന്നുപോയാലും മഹത്തായ ദിക്റുകൾ ചൊല്ലി നമ്മൾ നമ്മുടെ ജീവിതം സന്തോഷകരമാക്കുക. അർഹമർ റഹീമിനായ റബ്ബ് അതിനെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. പടച്ചവനെ അല്ലാഹുവേ, പിശാചിന്റെ കുതന്ത്രങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കുടുംബത്തെ കാക്കണേ അല്ലാ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാ, നിന്നെ റഹ്മത്ത് കൊണ്ട് നീ പൊതിയണേ അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ക്ഷമയും സമാധാനവും നൽകണേ അല്ലാ. പിശാചിന്റെ ചതികളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നെല്ലാം നീ കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഈ സദസ്സിൽ റഹ്മാനായ റബ്ബേ, രോഗമുള്ളവരുടെ രോഗം നീ ശിഫയാക്കണേ അല്ലാ. കടമുള്ളവരുടെ കടം വീട്ടണേ അല്ലാ. ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭവനങ്ങളുടെ പണി നടക്കുന്ന റബ്ബേ, പെട്ടെന്ന് പൂർത്തിയാക്കി തരണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ.
അപകട മരണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അസൂയാലുക്കൾ അസൂയത്തൊട്ടും മരണക്കാരുടെ മരണത്തിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നെല്ലാം ഞങ്ങളെ, ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബത്തെയെല്ലാം നീ കാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളെ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാര്യമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.